ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എഴുപത്തിയൊൻപത്. വിധി വരച്ചതു മാറി വരാൻ പണി പ്രതിവിധിക്കുമകറ്റരുതായത് ഇതി പറഞ്ഞു വരുന്നു മഹാജനം മതിയിലൊന്നടിയനെന്നറിയാവതോ. വിധി ലംഘിച്ചുകൂടെന്ന് ആളുകൾ പറയുന്നത് ഞാൻ അജ്ഞനാണ്. വരച്ചത് എഴുതിയത്, പണി പ്രയാസം, ഇതി എന്ന്, മതിയിൽ ബുദ്ധിയിൽ. തലയിലെഴുത്തു മാച്ചാൽ പോവുകയില്ല, അത് മാറ്റാനും പറ്റില്ല, പ്രതിവിധി ചെയ്ത് നീക്കാനും ആവുകയില്ല എന്ന് മഹാജനങ്ങൾ പറഞ്ഞു വരുന്നു. അടിയന് ബുദ്ധിയിൽ എന്തെങ്കിലും അറിയുമോ? കർമ്മഗതിയനുസരിച്ച് ഭവിക്കേണ്ടത് അനുഭവിക്കാതെ ഒഴിച്ചുമാറ്റാൻ സാധ്യമല്ല. പ്രാരാബ്ധ കർമ്മഫലാനുഭവം പ്രതിവിധി കൊണ്ടൊന്നും മാറിക്കിട്ടുന്നതല്ല. സത്യദർശികളായ മഹാന്മാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായി കാണുന്നു. അവിടത്തെ ഈ ഭക്തന് ബുദ്ധിയിൽ ഇതൊന്നും തന്നെ പിടികിട്ടുന്നില്ല. അവിടുന്ന് തന്നെ രക്ഷിക്കണം. കർമ്മം പ്രാരാബ്ധം, സഞ്ചിതം, ആഗാമി എന്നീ മൂന്നു വിധമാണ്. ഏതേതു കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ തൽക്കാല ജന്മം സ്വീകരിച്ച് അതാണ് പ്രാരബ്ധം. അനുഭവം ആരംഭിക്കാതെ വാസനാരൂപത്തിൽ അവശേഷിക്കുന്ന കർമ്മമാണ് സഞ്ചിതം. ഭാവിയിൽ സഞ്ചയിക്കാവുന്ന കർമ്മമാണ് ആഗാമി. ഇവയിൽ സഞ്ചിതവും ആഗാമിയും ജ്ഞാനോദയത്തോടെ ഇല്ലാതാകും. തൽക്കാല ജീവിതത്തിന് രൂപം കൊടുത്ത പ്രാരാബ്ധകർമ്മം ജ്ഞാനി പോലും സ്വദേ സ്വദേഹം കൊണ്ട് അനുഭവിച്ചേ പറ്റൂ. അതിന് വേറെ പ്രതിവിധിയൊന്നുമില്ല. ഈ പ്രാരാബ്ധകർമ്മഫലാനുഭവമാണ് വിധി. പ്രാരബ്ധഫലം ജ്ഞാനി അനുഭവിച്ചാലും അദ്ദേഹത്തിന് ദുഃഖമില്ല. മറ്റുള്ളവർ ദുഃഖിക്കുന്നു. അതാണ് ജ്ഞാനിയും ലൗകികനും തമ്മിലുള്ള വ്യത്യാസം. ലോകത്ത് പ്രബലരായ ആളുകളുടെ കൂട്ടുപിടിച്ചാൽ പല ദുഃഖങ്ങളും ഒഴിവായി കിട്ടുകയില്ലേ എന്ന് സംശയം വരാം. അതൊന്നും കഴിയുകയില്ലെന്നും തനിക്ക് കൂട്ട് ഭഗവാൻ മാത്രം മതിയെന്നുമാണ് ഭക്തൻ്റെ നിശ്ചയം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.